Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഫോർ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് സ്ട്രെസ്സിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ അവർ ഒന്ന് ഉറങ്ങണം അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളൊന്ന് ഉറങ്ങാൻ ശ്രമിക്കുക, നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാക്കുക. പിന്നെ നിങ്ങളിലുള്ള ഭയവും പേടിയുമെല്ലാം നിങ്ങൾ മാറ്റിക്കളയുക. അതുപോലെ ഈ സമയം കുറേ ആളുകളും നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ രണ്ടാമത് വന്നിട്ടുണ്ടായിരുന്നത് ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും എന്നാണ്. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജി ഉണ്ട്. അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുകയും അത് നടപ്പിലാക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്യുന്നതാവാം. അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കുട്ടികളുമായിട്ട് പുറത്തു പോകുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതൊരു യൂണിയനാണ്, ഒരു ഹാപ്പി ഫാമിലിയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുന്ന ഒരു എനർജി ഇതിലുണ്ട്.
ചില ആൾക്കാർക്ക് പെട്ടെന്നൊരു ട്രാവൽ ചെയ്തു പോയി നിങ്ങളുടെ ഫാമിലിയെ കാണാൻ പറ്റുന്നുണ്ട്, അവരുമായി കണക്റ്റ് ആവാൻ പറ്റുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു വീടാണ്. അതായത് കുട്ടികളുമൊക്കെ ആയിട്ട് നല്ലൊരു വീട്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. പിന്നെ കുട്ടികളുടെ നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ എന്തായാലും ഫാമിലിക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ സമയം നിങ്ങൾ മാറ്റിവെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളോടൊപ്പം ഈ ഒരു സമയം സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ്. നമ്മൾ ഫാമിലിയെ മാറ്റി നിർത്തിയിട്ട് പുറത്തുള്ള സൗഹൃദങ്ങൾക്ക് കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത് എപ്പോഴാണോ ആ സമയം മുതൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാം. മറ്റൊരിടത്തും കിട്ടാത്ത ഒരു സുരക്ഷിതത്വം അതിലുണ്ട്. ഇപ്പോൾ നമ്മളോട് എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും പുറത്തുള്ള ആളുകൾ അവരവരുടെ കാര്യം വരുമ്പോൾ അവർ അത്തരത്തിൽ പോകും. അപ്പോൾ നമ്മളെപ്പോഴും ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന എല്ലാവരുമായിട്ടും ഒരുമിച്ചിരിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടെത്തുക, അവർക്ക് സമയം കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്തു കൊടുക്കുവാനൊന്ന് ശ്രമിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ കാര്യം കൂടി നോക്കുക. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കൊപ്പം വളരെയധികം സന്തോഷത്തോടെയൊക്കെ ഇരിക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷനിൽ ആയിരുന്നാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബാധ്യതകളുണ്ടാവാം. ആ ഒരു ബാധ്യതകളിൽ നിങ്ങൾ ഇരുന്നാലും അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള വസ്തുവോ പൈസയോ അങ്ങനെ എന്താണെങ്കിലും അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ആയിരുന്നാൽ പോലും അതിനെല്ലാം ഇവിടെ ഒരു മാറ്റം വരുന്നുണ്ട്. കുറേ ആൾക്കാർക്കും ഈ സമയം ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു മാറ്റം വരുന്ന സമയമാണ്. ചിലപ്പോൾ നിങ്ങൾക്കുള്ള വസ്തുക്കളൊക്കെ വിൽക്കാനിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് അത് വിറ്റിട്ട് ആ ഒരു പൈസ നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ബിസിനസ്സിലൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രമോഷൻ പോലുള്ള കാര്യം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾ വളരെ സെക്യൂർഡ് ആയിരിക്കും ഈ ഒരു സമയം എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പിന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ കാര്യത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ കാര്യങ്ങൾക്കും ഇവിടെ പരിഹാരം വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജിയാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു മാരേജ് ഫംഗ്ഷനൊക്കെ ഈ സമയം നിങ്ങൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സെലിബ്രേഷൻ, അത്തരത്തിൽ സന്തോഷമുള്ള, പ്രത്യേകിച്ചും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും അടുപ്പമുള്ള ആൾക്കാരുടെയോ ഒക്കെ ഒരു ഫംഗ്ഷന് നിങ്ങൾക്ക് ഈ സമയം പങ്കെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വളരെയധികം സമൃദ്ധിയുടെ ഒരു സമയമാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ജയിച്ചേ പറ്റുകയുള്ളൂ എന്നൊരു തോന്നൽ ഈ സമയമുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, എനിക്കിനി തോറ്റുപോകാൻ സമയമില്ല, ജയിച്ചേ പറ്റുകയുള്ളൂ, ഞാൻ ജയിച്ചിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നന്മയുടെ ഫലം, ആ ഒരു ഫലം ഈ ഒരു സമയം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആശ്വാസം ലഭിക്കുന്നതിനുള്ള ആ ഒരു പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയാണ്. ഇതിൽ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുടെ സഹായം ലഭിക്കുന്നതായും കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്കിവിടെ ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വഴികളിലൂടെ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ഈ ഒരു സമയം ലഭിച്ചേക്കാം. അപ്പോൾ ഈ സമയം നിങ്ങൾ സാമ്പത്തികപരമായിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഏസ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. ഇതിൽ നിങ്ങൾക്കൊരു നല്ല ഓഫർ ആരോ കൊണ്ടുവരുന്നുണ്ട്. അത് ജോലിയുടെ ഓഫറാകാം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലത്തെ ഒരു ജോലി നിങ്ങളിലേക്ക് വരുന്ന ഒരു ഓഫറായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറ്റി മറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഇത്. ഇത് ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതായിരിക്കാം. അപ്പോൾ അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജോ ഒരു മെയിലോ ഒരു കോളോ ഒക്കെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓഫറാകാം.
ഇതൊന്നുമല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ ക്ലാരിറ്റിയുമാകാം. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം അറിയണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ആ ഒരു കാര്യം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ പ്രാർത്ഥിച്ചിരുന്നതാവാം ഈ ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്കറിയണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങൾക്കതിൻ്റെ ഒരു ക്ലാരിറ്റി ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു പുതിയ തുടക്കമാണ്, പുതിയൊരു ഓഫറുമായിട്ട് ആരോ വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നിങ്ങൾ ഫാഷൻ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളാവാം. അങ്ങനെയൊരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്കത് ഏറ്റവും നല്ലതാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു ക്രിയേറ്റീവ് ഐഡിയ ഈ സമയം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വലിയ സന്തോഷമാണ്, പുതിയ തുടക്കമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ്ഫുൾ ആയി എന്ന് അറിയുമ്പോഴുള്ളൊരു സന്തോഷം ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ എക്സാം പാസ്സായതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രഗ്നൻസി നിങ്ങൾ അറിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം, അത് ഏറ്റവും സന്തോഷമുള്ള എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങൾക്കെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം ശരിക്കും കോൺഫിഡൻ്റ് ആണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡൊക്കെ ഹീലായിട്ടുണ്ടാവാം. പാസ്റ്റിലുള്ള ആ ഒരു ട്രോമയൊക്കെ മാറി നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാകും. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള തീരുമാനം നിങ്ങൾക്കുണ്ട്. ഇത്രയും നാളും ഞാൻ ചെയ്തതൊന്നും ശരിയായില്ല, ഇനിയും എല്ലാം ശരിയാകും, അതിനുള്ള സമയമാണ് എന്നൊക്കെയുള്ള തോന്നലുകൾ നിങ്ങളിൽ ഉണ്ടെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില ഹാപ്പിനെസ് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളായിരിക്കാം അത്. നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം അത് നടന്നതിൻ്റെ സന്തോഷത്തിലാണ് നിങ്ങളെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു കാര്യം ഈ ഒരു സമയം നടക്കുന്നതുമാവാം. അപ്പോൾ നിങ്ങൾക്ക് മാജിക്കലായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരുമെന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലെ ആവശ്യമില്ലാത്ത കുറേ ചിന്തകളൊക്കെ നിങ്ങളൊന്ന് മാറ്റി നിങ്ങൾ ഉന്മേഷത്തിലേക്ക് വരുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്.
പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആഗ്രഹിച്ചതും കുറേ സന്തോഷങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തതുമായ കാര്യങ്ങൾ വിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾ അങ്ങനെയൊരു തീരുമാനം ചിലപ്പോൾ എടുക്കുന്നുണ്ടായിരിക്കാം. കാരണം ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന കുറേ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരിക്കലും വിട്ടുകളയാൻ നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാവാം. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾ വിട്ട് അത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വളരെയധികം പ്രതീക്ഷയോടെ ഇവിടെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ സമയം ഉണ്ടെന്നുള്ളതാണ്. ഇതിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകണം എന്ന് തീരുമാനമെടുക്കുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു ചെറിയ കാര്യം അത് എന്താണെങ്കിലും അത് നിങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം ഈ ഒരു സമയം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നഷ്ടബോധമൊക്കെ മാറ്റി വെച്ചിട്ട് പൂർണ്ണമായും നിങ്ങൾ ഹാപ്പിയായിട്ട് നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ബാലൻസ് വരുന്നു എന്നുള്ളതാണ് നിങ്ങളിൽ. അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ രണ്ട് കാര്യമുണ്ടെങ്കിൽ അത് കുറച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നതും മറ്റൊന്ന് കുറച്ച് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതുമാകാം. അപ്പോൾ വിഷമിപ്പിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്തോഷിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവൂല. അപ്പോൾ നിങ്ങൾ എത്ര സന്തോഷിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ എത്ര സമാധാനത്തോടെ ഇരിക്കാൻ ശ്രമിച്ചാലും മറുവശത്ത് നിങ്ങളെ പിടിച്ചുലച്ചു കളയുന്ന എന്തോ കാര്യമാണ് ഉള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ നിങ്ങൾ ഇവിടെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളിവിടെ പ്രാണായാമമൊക്കെ പരിശീലിക്കുന്നുണ്ടാവാം. അതല്ലാന്നുണ്ടെങ്കിൽ മെഡിറ്റേഷനൊക്കെ പരിശീലിക്കാം. ഇവിടെ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള രണ്ട് സിറ്റുവേഷനെ നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ഇവിടെ ഒരു മെഡിറ്റേഷൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അങ്ങനെയൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. പ്രാർത്ഥനകളിലൂടെ അതിനുള്ള സ്ട്രെങ്ത് നമുക്ക് കിട്ടും എന്നാണ്. പ്രാർത്ഥനകളിലൂടെ നമുക്ക് കിട്ടുന്നത് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള പവറും നമ്മുടെ ജീവിതത്തിലൊരു സ്ട്രെങ്തുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഈ സമയം ഉണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഈ ഒരു അടുത്ത സമയത്ത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ വന്നിട്ടുള്ള മാറ്റം അത് നിങ്ങളെ ഒരുപാട് കാര്യങ്ങളിൽ സക്സസ് ആക്കിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും സക്സസ് ആകുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നെഗറ്റീവ് എനർജിയിലിരുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളതെല്ലാം മാറ്റിയിട്ട് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് ഇവിടെ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ പ്രൗഢിയോടെ ഇരിക്കുന്ന ഒരു സമയമാണ്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ എഫേർട്ടിൻ്റെ ഫലം നിങ്ങളിലേക്ക് തന്നെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തായിരിക്കണം എന്നാണ് പാസ്റ്റിൽ ആഗ്രഹിച്ചത്, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇത് മറ്റുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാധാന്യം തരുമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് നിർത്തുമെന്നോ ഒക്കെ വിചാരിച്ച് നിങ്ങൾ പാസ്റ്റിൽ വിഷമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇവിടെ ഫുള്ളി നിങ്ങൾ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സെൽഫായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങളിവിടെ എക്സസൈസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ നിങ്ങളുടെ ആ ഒരു ആരോഗ്യം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അതുപോലെ നമ്മുടെ അപ്പിയറൻസ് ഒക്കെ മാറ്റണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയും ഇതിലുണ്ട്. നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ വേണം എന്ന് വിചാരിച്ച് ആ ഒരു മാറ്റം വരുത്താനുള്ള തീരുമാനമെടുക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ വളരെ നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവല് ഹൈ ആയിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നു എന്നാണ് കാണുന്നത്. റിയലായിട്ട് നിങ്ങളുടെ ലൈഫിൽ വേണ്ട കുറേ കാര്യങ്ങളുണ്ട്. യാഥാർത്ഥ്യബോധമില്ലാത്ത കുറേ കാര്യങ്ങൾ ഹോൾഡ് ചെയ്തതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ദൈവം ശരിക്കും അനുഗ്രഹങ്ങൾ തരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ചാരിയറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങൾക്ക് വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്കിവിടെ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചില സാഹചര്യത്തിൽ നമ്മളുടെ ബുദ്ധിയൊക്കെ മാറ്റിവെച്ച് ഹൃദയം കൊണ്ട് മാത്രം തീരുമാനമെടുക്കും. പക്ഷെ അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളെ പലരും മുതലെടുക്കും. എന്നാൽ നമ്മൾ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ പല ആൾക്കാരെയും നമ്മൾ മുറിപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ബുദ്ധിയും ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. അതിനുള്ള ഒരു ശ്രമം നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ രണ്ടും ഈക്വൽ ആയിരിക്കണം. അല്ലാതെ ഒന്ന് കൂടുതലും ഒന്ന് കുറവും ആകുമ്പോൾ അവിടെ ബാലൻസ് ഇല്ലാതെ വരും. അപ്പോൾ നമ്മളെ മറ്റുള്ളവരെ മുതലെടുക്കും. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾ വളരെ കാമായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും പുറത്തറിയിക്കാതെ എന്നാൽ നല്ല തന്ത്രപരമായി ഈ സമയം നിങ്ങൾ നിൽക്കുമെന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളെ സഹായിക്കാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ആളുകൾ വരുന്ന ഒരു സമയമാണ്. അത് നിങ്ങളുടെ ജോലിയിലായിരിക്കാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി തരാനായിട്ട്, നിങ്ങളെ അത് പഠിപ്പിച്ചു തരാനായിട്ട് ആരെങ്കിലും വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ദൈവം നിയോഗിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ചിലപ്പോൾ അതൊരു ഗൈഡൻസിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യത്തിലൂടെ നിങ്ങളുടെ ആ ഒരു എനർജി ലെവലുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഒരു കണക്ഷൻ ഈ ഒരു സമയം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഇത് ചില ആളുകൾക്ക് നിങ്ങൾ രണ്ടോ മൂന്നോ ആളുകൾ ചേർന്ന് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ തീരുമാനിക്കുന്നതുമാവാം. അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തുടങ്ങി വെക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. ഇതിൽ കുറേ ആൾക്കാരും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ചേർന്ന് ഒരു ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ പുറത്തിറങ്ങി ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു എനർജി ലെവൽ ഒന്ന് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും വീട്ടിൽ തന്നെയൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഒന്ന് പുറത്തിറങ്ങി ആ ഒരു ഫ്രഷ് എയർ ഒക്കെ ഒന്ന് ശ്വസിച്ച് ഒന്ന് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ ഇത് പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോടൊപ്പമുള്ള ഒരു കൂടിച്ചേരലുമായിരിക്കാം. ഈ ഒരു സമയം നിങ്ങൾ അവരോടൊത്ത് ടൈം സ്പെൻഡ് ചെയ്യുമെന്നാണ് കാണുന്നത്. ഏറ്റവും അടുത്ത ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊന്ന് തുറന്ന് സംസാരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. എന്തെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർക്കാൻ ഇവിടെ നിങ്ങൾക്ക് സാധിക്കുന്നതുമാവാം. അതുപോലെ നിങ്ങളുടെ അടുത്ത ആളുകളുമായി ചേർന്ന് എൻജോയ് ചെയ്യാനുള്ള അനുഗ്രഹം ഉണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സുമായി ചേർന്ന് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ ശരിക്കും അബണ്ടൻസ് നിങ്ങൾക്ക് വരുന്ന ഒരു പ്രതീതി വരും. മാത്രമല്ല ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബത്തോടൊപ്പം ഒന്നിച്ച് നിങ്ങൾക്ക് ഒരുപാട് സമയം ചെലവഴിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.